മാതൃകാപരമായ പണിമുടക്ക് എന്തിനു വേണ്ടി? കേരളത്തിൽ മാത്രം അത് മാതൃകാപരമാണ്. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം പോലെ തന്നെയാണ് മാതൃകാപരമായ പണിമുടക്ക്. കഴിഞ്ഞ ദിവസം നടന്നതാണ്. ഈ പണിമുടക്ക് നടത്താനുള്ള കാരണം എന്താണെന്ന് പലർക്കും അറിയത്തില്ല. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ആറുമാസത്തിന് മുകളിലായി ഇവർ ഈ പണിമുടക്ക് ഓൾ ഇന്ത്യ ബേസിൽ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂസൊക്കെ വന്നത് നീണ്ടു നീണ്ട് കഴിഞ്ഞ ദിവസം വന്നത്. കേരളത്തിൽ നടന്നത് ഭാരത bandh പോലെയായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പണിമുടക്കിയുള്ളൂ, ജോലി ചെയ്യേണ്ടവർക്ക് ജോലി ചെയ്യാം. പക്ഷെ കേരളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിച്ചാലും ഞങ്ങൾ തൊഴിലാളികൾ അടിച്ചമർത്തും. സോറി, മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തിലൂടെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും. ചിലപ്പോൾ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം എടുക്ക ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ചിലപ്പം ഭാഷയിലൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തും. അത്ര സഭ്യമായ ഭാഷ ചിലപ്പോൾ ഉപയോഗിക്കത്തില്ല. ചിലപ്പം മാതൃകാപരമായ ഞങ്ങൾ ചിലപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയെന്നിരിക്കും. ഇതൊക്കെ മാതൃകാപരമായ പണിമുടക്കിന്റെ ഭാഗമാണ്. ആരും തെറ്റിദ്ധരിക്കില്ല. മീഡിയാസ് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റായ വാർത്ത ജനങ്ങൾക്കിടയിലോട്ട് സ്പ്രെഡ് ചെയ്യുന്ന. നമ്മൾ ആരെയും മുടക്കില്ല. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് പതിനേഴിന് ആവശ്യങ്ങൾ ഉന്നയിച്ച പത്ത് തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ് സംഘടനകളുടെ പ്രധാന ആവശ്യം. ലേബർ കോഡുകൾ നിലവിൽ വന്നാൽ തൊഴിൽ മേഖലയിൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ കുറയും. വ്യവസായ സൗഹൃദ നയത്തിന്റെ പേരിൽ ഉടമകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്രത്തിനാകുമെന്നുമാണ് യൂണിയനുകൾ ആരോപിക്കുന്നത്.
ഈ പണിമുടക്ക് പ്രധാനമായിട്ടും നടന്നിരിക്കുന്നത് കേരളം, വെസ്റ്റ് ബംഗാൾ, ബീഹാർ ഈ സ്ഥലങ്ങളിലാണ് ശക്തമായിട്ടുള്ളത്. അതിൻ്റെ അകത്ത് മാതൃകാപരമായ പണിമുടക്ക് നടന്നിരിക്കുന്നത് കേരളത്തിലാണ്. നമ്മുടെ ഇവിടുത്തെ തൊഴിലാളി യൂണിയന്റെ ആൾക്കാർ അത് മാതൃകാപരമായ രീതിയിലാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. തൊഴിലാളി യൂണിയന്റെ ആൾക്കാർ ഇത്രയ്ക്കും മാതൃകാപരമാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ കാലഘട്ടത്തിലും ഇത്രയ്ക്കും നല്ല രീതിയിൽ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റും ഓരോ തൊഴിലാളികൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. മറ്റ് സിറ്റീസിലൊക്കെ ഈ പണിമുടക്കൊന്നും ബാധിക്കുന്നില്ല. അവരൊരു സൈഡിൽ കൂടെ പണി മുടക്കിക്കൊണ്ടിരിക്കും. പണി ചെയ്യേണ്ടവർക്ക് അപ്പുറത്ത് പണി ചെയ്യാം. എല്ലാവർക്കും പണിമുടക്കിൽ പങ്കെടുക്കണം താല്പര്യം കാണില്ലല്ലോ. ഇവരെപ്പോഴും പറയുന്നത് നിങ്ങൾക്കൂടെ വേണ്ടിയാണോ, ഒക്കെ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ പണി മുടക്കുന്നത്. നമ്മളായാലും പറഞ്ഞു, ഓട്ടോക്കാരനെ ബ്ലോക്ക് ചെയ്യുക, മെഡിക്കൽ ഷോപ്പിലോട്ട് മെഡിസിൻ സപ്ലൈ ചെയ്യുന്ന അവിടെ കയറി അവരെ തെറി പറയുക, കടയടപ്പിക്കുക. ഗവൺമെന്റ് സ്ഥാപനത്തിൽ കയറി, എനിക്ക് തോന്നുന്ന കെ സി ബി എന്ന് തോന്നുന്നു, അവിടെ കയറി ഉദ്യോഗസ്ഥനെ തെറി പറയുക, ഭീഷണിപ്പെടുത്തുക. വേറെ എവിടെയും ഇതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ തെറി പറയുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. ഈ ദിവസം, താൽ ദിവസം, പണിമുടക്ക് ദിവസം സാധാരണക്കാരായ ജനതയോട് കാണിച്ചിരിക്കുന്ന ശുദ്ധ പോക്കൃത്തരം എന്ന് തന്നെ പറയണം. K S R T C bus അവിടെ നിന്ന് മന്ത്രി ഗണേഷ് പറഞ്ഞനുസരിച്ച് ജനങ്ങൾ വന്നിട്ട് പല മനുഷ്യരും വഴി കൂടെ നടക്കേണ്ട ഒരു ഗതികേട് വന്നു. ഗണേഷ് നിൽക്കുന്ന പാർട്ടിയിൽ ഗണേഷിന്റെ വാക്കിനൊരു വിലയില്ലേ? K S R T C തടഞ്ഞ് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറിനെ ഭീഷണിപ്പെടുത്തുന്നു. കെ എസ് ആർ ടി സിയുടെ മുമ്പിൽ കിടക്ക് ബ്ലോക്ക് ചെയ്യുന്നു. K S R T C driver പേടിച്ചിട്ട് ഹെൽമെറ്റ് വെച്ചാണ് വണ്ടി ഓടിച്ചത്. കഷ്ടമുണ്ട്. ജനത്തിനെ വലപ്പിക്കുക, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. തൊഴിലാളി എന്ന് അവകാശപ്പെടുന്ന വ്യക്തികൾ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ പാവം പിടിച്ച ജനത ഇവരും ചെയ്യുന്ന തൊഴിലാണ്, ഇവരും തൊഴിലാളിയാണ്. യൂണിയന്റെ അണ്ടർ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ തങ്ങൾ തൊഴിലാളികളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇവർക്കിടയിലോട്ട് ആക്രോശിച്ചുകൊണ്ട് വരികയും തെറി പറയുകയും ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും, മർദ്ദനം പറയാൻ പറ്റില്ല, മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ശുദ്ധ പോകൃതരെന്നല്ല, എന്താ പറയാ, സമരം ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്, അതേപോലെ സമരം ചെയ്യാതിരിക്കാനുള്ള അവകാശം അവർക്കുമുണ്ട്. വഴി കൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല, വഴി കൂടെ നടക്കാൻ പാടില്ല, ബസ് യാത്ര ചെയ്യാൻ പാടില്ല. സമരം ചെയ്യുന്ന നമ്മളെന്താ തുണിയില്ലാതെ നിൽക്കണോടെ? സാധാരണക്കാരായ മനുഷ്യരായിട്ട് വലപ്പിക്കുക. എന്നിട്ട് നിനക്കൊക്കെ വേണ്ടിയാണ്, ആർക്ക് വേണ്ടി? ഒരു ദിവസം പണിക്ക് പോയിരുന്നാൽ അവർക്ക് നഷ്ടമാകുന്ന പൈസ, ഒരു കാറിന്റെ ഇ എം ഐ, ഭക്ഷണം, പിള്ളേരുടെ പഠിത്തം, ഇതൊക്കെ റൺ ചെയ്ത് പോകുമ്പോഴാണ് ഈ പരിപാടി നടത്തുന്നത്. സമരം ചെയ്യുന്നവർക്ക് സമരം ചെയ്യേണ്ടത് ഇവിടെ ആരും പറയുന്നില്ല. സമരം ചെയ്യാൻ താല്പര്യമില്ലാത്തവരുടെ സമരത്തിലോട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന എന്തിനാണ്? അവർ തൊഴിലിൽ ഏർപ്പെടുമ്പോൾ അവരുടെ തൊഴിലിനെ തടസ്സപ്പെടുത്താൻ എന്തിനാ? എന്നിട്ട് പറയും തടസ്സപ്പെടുത്തിയിട്ടില്ല, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഈ പറഞ്ഞ് മനസ്സിലാക്കുന്ന തെറി പറഞ്ഞുകൊണ്ടാണോ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചോണ്ടാണോ? ആരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ ആരാ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ സാധാരണ പോലെ തന്നെ ആളുകൾ എല്ലാം ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ്. ചെന്നൈയിൽ നമുക്ക് കാണാം, റോഡിൽ നല്ല തിരക്കാണ് രാവിലെ തന്നെ. ബസ്സുകൾ, സർക്കാർ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളൊക്കെ തന്നെ റോഡിൽ ഉണ്ട്, തമിഴ്നാട്ടിൽ ഉടനീളമുണ്ട്. ഇന്നലെ തന്നെ സർക്കാർ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയതാണ്. ആരെങ്കിലും സർക്കാർ ജീവനക്കാർ അനധികൃതമായി ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ നടപടി ഉണ്ടാകും. ജോലിക്ക് കൂലി എന്നുള്ളതാണ് തമിഴ്നാട് സർക്കാരിന്റെ നയം എന്ന് ഇന്നലെ ചീഫ് സെക്രട്ടറി വാർത്ത സർക്കുലർ തന്നെ ഇറക്കുകയും ചെയ്തതാണ്.
ജോലിക്ക് കൂലി, അതാണ് മര്യാദ. സർക്കാരിൻ്റെയൊക്കെ രീതി കണ്ടില്ലേ, ജനത്തെ വലപ്പിക്കാനല്ല അവർ നോക്കുന്നത്. ജോലിക്ക് കൂലി. ഇവിടെയുള്ളവന്മാര് തൊഴിലാളികളാണെന്ന് സ്വയം അവകാശപ്പെട്ടുണ്ട്. അവർ കാണിക്കുന്ന തൊഴിലാളികളുടെ പ്രവർത്തനങ്ങളാണ്. ദയവ് ചെയ്ത് അവർക്ക് തൊഴിലാളി എന്ന് പറയില്ല. തൊഴിലാളി സമൂഹത്തെയും തൊഴിലാളി പ്രസ്ഥാനത്തെ ആക്ഷേപിക്കില്ല. നോക്കുകൂലി, ഇരിപ്പ് കൂലി, കിടപ്പ് കൂലി, കുറെ കൂലികളുണ്ടല്ലോ. നാണം കെട്ടവന്മാര്, മറ്റ് തൊഴിലാളി ജനതയെ ഊറ്റി കുടിക്കുന്നവര്. ഈ ഭൂമിയിൽ എല്ലാവരും തൊഴിലാളികളാണ്. എവിടെയല്ലൊക്കെ എന്തെല്ലൊക്കെ തൊഴിൽ ചെയ്തു തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ നേതാക്കന്മാര് എന്താണ് അവരുടെ ആസ്തി, അവരുടെ വരുമാനം എന്താണ്? അവരാരും ബൂർഷകളല്ല. പത്താൾക്ക് പണി കൊടുക്കുന്ന ഒരു മനുഷ്യനുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ബൂർഷ അവനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കും, അതുമില്ല. പല സ്ഥാപനങ്ങളും ഈ തൊഴിലാളി വർഗം എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു കാരണം നശിച്ചു പോയിട്ടുണ്ട്. കേരളത്തിന്റെ ശാപമാണ് അവിടുത്തെ തൊഴിലാളി യൂണിയൻ. ജനത്തെ വലപ്പിക്കുക, ജനത്തെ ദ്രോഹിക്കുക, ഒറ്റ ലക്ഷ്യമാണ് അവർക്കുള്ളത്. ഇവർക്കെല്ലാം വേർപ്പിന്റെ അസുഖമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങി നടന്ന് ആൾക്കാരെ തെറി പറഞ്ഞവന്മാരും ഒക്കെ അവരെന്താണ് കാണിച്ചുകൊണ്ടിരുന്നത്? ഇവർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ട്. ഈ പരിപാടി ഇറങ്ങുന്ന രാവിലെ മുതൽ തലേ ദിവസം കിട്ടിക്കാണാം അതിനുള്ള തിന്നാനും കുടിക്കാനും എല്ലാ പരിപാടിക്കുള്ള അപ്പ് ആൻഡ് ഡൗൺ ട്രാവൽ എക്സ്പെൻസും ഒക്കെ കൊടുത്തു കാണും. ആ തൊഴിൽ ചെയ്യാൻ പറ്റാതെ പേടിച്ച് വീട്ടിലിരിക്കുന്നവരും തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് വരുന്ന ഇവരെ പേടിച്ച് ഇറങ്ങിപ്പോകുന്നവരുടെ അവസ്ഥ, അവർക്കാര് പൈസ കൊടുക്കും? അത് വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ. കേരളം പോലൊരു സംസ്ഥാനത്ത് ന്യായീകരണമുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ന്യായീകരണമായിട്ട് ഇതിനകത്ത് വരുന്ന ചില മന്ത്രിമാരുണ്ട്, ചില മുതിർന്ന സഖാക്കളുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട് ന്യായീകരിക്കാൻ വേണ്ടി. അതായത് സത്യത്തെ മറിച്ച് ജനത്തിന്റെ അവസ്ഥ, കേരളത്തിലെ ജനത അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചില സംഘടനാ നേതാക്കൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ വാർത്തയിലും മറ്റും വന്നിരുന്ന് സംസാരിക്കുന്ന കാണാം.
ഇപ്പോൾ നിൽക്കുന്നത് ദില്ലി നഗരത്തിലാണ്. ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, വാഹന ഗതാഗതം ഈ ഒരു സമയത്ത് വളരെ സജീവമായി തന്നെ ദില്ലി നഗരത്തിൽ ഉണ്ടാകാറുള്ളതാണ്. ഇന്നും കാഴ്ചകൾക്ക് വ്യത്യാസമില്ല.
ക്യാപിറ്റൽ സിറ്റി ഡൽഹി, അവിടെ പോലും മനുഷ്യൻ മനുഷ്യന്റെ പണിയെടുക്കാൻ പറ്റുന്നുണ്ട്. മുറിക്കകത്ത് ആരെയും പൂട്ടിയിട്ടിട്ടില്ല. ഇവിടെയൊക്കെ കാണിക്കുന്ന എന്ത് പോക്കൃത്തരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. പാല് മരുന്നൊക്കെ ഒന്നും ചെയ്യത്തില്ലെന്നാണല്ലോ തൊഴിലാളി സംഘടനാ നേതാക്കൾ ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നത്. ഈ തൊഴിലാളി നേതാക്കൾ എന്ന് അവകാശപ്പെടുന്നവർ കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ. ഇയാൾ ഗോഡൌണിന്റെ കാര്യമാണ് അറിയണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ പിന്നെന്തുവാ?
ആ, പിന്നെന്തുവാ? എന്നാ ഇറങ്ങടേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല. നിങ്ങൾ നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്താ ന്യായം പറയുന്നത് അറിയുന്നത്?
ആ, പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാ? നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
ഇത് ഗോഡൌൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിലല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇതെന്താ ചുമ്മാ ഇവിടെ കെട്ടിയിട്ട് ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓക്കെ, ആ അല്ലല്ല, ആശുപത്രി ഇപ്പൊ
ഇത് ആശുപത്രിയാണോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണെന്നുണ്ടെങ്കിൽ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ഞാനെന്ന് നിങ്ങൾ ഒരു മിനിറ്റ് ഞാൻ.
ആ പിന്നെന്തുവാ? എടാ, നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണി.
പട്ടി കുരയ്ക്കുന്ന പോലെ കുരയ്ക്കുകയാണല്ലോ. എന്തുവാണ് ഇതൊക്കെ? ചില സ്ട്രീറ്റിലൊക്കെ നമ്മൾ രാത്രിയിലൊക്കെ ചന്തക്കട നടന്നു പോകും, പട്ടിക്കൂട്ടൊക്കെ വന്നിട്ട് നമ്മുടെ എന്ത് ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നേരെ കുരച്ചോണ്ട് വരുന്ന സിറ്റുവേഷൻ. നമ്മൾ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ അമ്മാതിയാണല്ലോ ഇവരൊക്കെ കാണിക്കുന്നത്. ഈ കൂടുതൽ ന്യായമാണെന്നും പറയണ്ടോ? എന്തു ജന്മങ്ങളാണ് ആലോചിക്കുന്നത്. തൊഴിലാളി, ഇതാണോ തൊഴിലാളി? നാട്ടിലുള്ള ജനത, തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അവരുടെയൊക്കെ അന്നം മുട്ടിച്ചിട്ട് എന്ത് തൊഴിൽ നയമാണ് ഇവരിവിടെ റെഡിയാക്കാൻ പോകുന്ന കേരളത്തിൽ? ഇവരുടെ വീട്ടിൽ ഇവരുടെ ബിസിനസ് റണ്ണിങ് ആയിരിക്കും. രാഷ്ട്രത്തിൽ നിൽക്കുന്ന ഹർത്താലുകൾ വരുമ്പോൾ അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ റെസ്റ്റോറന്റ്സ്, അവരൊക്കെ ബാക്കിൽ കൂടെ റെഡിയാക്കി ഫുഡ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഇവിടുന്ന് കൊണ്ടാക്കുന്ന മെഡിസിനിലൂടെ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ മനുഷ്യർക്ക് കഴിക്കാനും മെഡിസിൻ ആണല്ലോ ഇത്. ഹോസ്പിറ്റലിലൂടെ കൊടുക്കുന്ന ഗോഡൌണാണ്. ഈ ഗോഡൌണിൽ സ്റ്റോക്ക് ചെയ്തിരിക്കും. ഈ കൂടുതൽ ന്യായീകരണങ്ങളൊന്നും പറയണ്ട. പത്താളെയും കൂട്ടി രാവിലെ മുതൽ അടിച്ച് കയറ്റി പൊറോട്ടയും ബീഫും കയറ്റിയിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുകയും ചെയ്യും. ഞാൻ പലപ്പോഴും ഹർത്താലുകൾ നടക്കുന്ന സമയങ്ങളിൽ നടന്നു പോകാറുണ്ട്. ടൗണിലൊക്കെ നടക്കുമ്പം ചന്തക്കവല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ വണ്ടികൾ എവിടെയെങ്കിലും കണ്ടു ഈ വണ്ടികൾ മൂലെ മാറ്റിയിട്ട് ഇവർ സാധനം സെറ്റ് ചെയ്യും. ഒതുക്കത്തിലാണ്. ഈ ഇടവഴികളൊക്കെ ഉണ്ടല്ലോ, ഒതുക്കുക. ആ ഇടവഴികളിലൊക്കെ ഈ പ്രാവശ്യം ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ഇവരുടെ ഈ അഭ്യാസ പ്രകടനങ്ങൾ. ചെറുതടിക്കുന്നത് ഇവരെല്ലാം നല്ല വീ വീലാണ്, വെള്ളം അടിച്ച് കിണ്ടിയാണ് രാവിലെ മുതൽ തന്നെ.
രാവിലെ തന്നെ അടിച്ച് കിണ്ടിയായിട്ട് മദ്യലഹരിയിൽ, ഇന്നിപ്പം ഇന്നിപ്പം മയക്കുമരുന്ന് കിട്ടുന്ന കാലഘട്ടമല്ലേ, അടിച്ചോണ്ടിരിക്കുന്നില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ശേഷം ജനങ്ങൾക്കിടയിലോട്ട് ഇറക്കി വിടുവാണ് അങ്ങോട്ട്. പക്ഷേ ദ്രോഹിക്കാൻ ഭരിക്കുന്ന സർക്കാരാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഈ യൂണിയന്റെ അകത്ത് എല്ലാ പാർട്ടിക്കാർക്കും കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ബി ജെ പിയുടെ ട്രേഡ് യൂണിയൻ പങ്കെടുക്കുന്നില്ല. ബാക്കി എല്ലാ ടീമുകളും വരും. ജനത്തെ ദ്രോഹിക്കാൻ വേണ്ടി ഇങ്ങനെ അസഹനീയം കേട്ടോ. ഒരു സ്റ്റേറ്റിൽ മനുഷ്യനെ വീർപ്പ് മുട്ടിക്കുകയാണത്. പ്രബുദ്ധ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാർ നടത്തുന്ന പോക്കൃത്തരങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ് തെറിപറയല്. തല്ലുന്നത് മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്. കടകൾ അടപ്പിക്കുന്നതും മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണ്. എന്ത് സംഭവിച്ചാലും അതെല്ലാം മാതൃകാപരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണിയെടുക്കുക.
മീൻകടയുടെ ഫ്രണ്ടിൽ വന്ന് തൊഴിലാളി യൂണിയന്റെ നേതാവാന്ന് അവകാശപ്പെടുന്ന ഒരാൾ വന്ന് എല്ലാവരും നിങ്ങൾക്കറിയത്തില്ലായിരുന്നോ മണ്ണെണ്ണ ഒഴിച്ചത്, മണ്ണെണ്ണ ഒഴിച്ചു കളയുന്നോ? എന്താ ഉദ്ദേശിക്കുന്നത്? ഈ മീനൊക്കെ കടലിൽ നിന്ന് പിടിച്ചോണ്ട് പോകുന്നതിന്റെ കൈത്തലപ്പുണ്ടല്ലോ, ഒരു ദിവസം കൊണ്ടൊക്കെ ആ കടലിൽ ഇറങ്ങി പിടിക്കാൻ പറ്റുമോ ഈ മീനെ? തുഴയോ? ഇത് ഉരുട്ടി ഉരുട്ടി അണ്ണാക്കിലോട്ട് തള്ളിക്കയറ്റാൻ അല്ലാതെ ഒറ്റ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? മണ്ണെണ്ണ ഒഴിച്ചു കളയുന്നു. ഇതിനൊക്കെ എന്ത് എന്താണ് മറുപടി കൊടുക്കേണ്ടത്? നാളെ വന്ന് ഈ മീൻകട മീൻ മേടിക്കാൻ ഞഞ്ഞൻ തിന്നാൻ വേണ്ടി മീൻ മേടിക്കാൻ വരുമല്ലോ. അപ്പൊ അയാളെ വല്ല മീൻ വെള്ളം എടുത്ത് മോന്തോട്ട് എറിയാതിരുന്നാ ഭാഗ്യം. അധ്യാപകരെ സ്കൂളിലിട്ട് പൂട്ടി K S R T C ബസിന്റെ കാറ്റഴിച്ചു വിട്ട് ഗ്ലാസ് തല്ലി പൊളിച്ചു ഒക്കെയാ കാണിക്കുന്നത്. ഒരു തലമുറ ഇവരിൽ നിന്നൊക്കെ എന്താണ് പഠിക്കേണ്ടത്? തൊഴിലാളി തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇമോഷണലാണ്. ഈ തൊഴിലാളി, ഞങ്ങൾ തൊഴിലാളികളെ പറയല്ല, നീ നീ ബൂർഷയാണ്, നീ ബൂർഷയാണ്, നീ ബൂർഷയാണ്. പോലീസ് കഴിഞ്ഞ ദിവസം സമരത്തിൽ ഇവരുടെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം കണ്ടുകൊണ്ട് ഒരു മാറി നിന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, മോളിൽ നിന്ന് ഓർഡർ കിട്ടണം. മോളിൽ നിന്നുള്ള സാറന്മാരെ പറയുന്നതനുസരിച്ചല്ലേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ജനം ഇരുന്ന് അനുഭവിക്കുമായിരുന്നു. ഇതൊന്നും കേരളത്തിന്റെ പുറത്തുള്ള ജനത അറിയാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം. അല്ലാതെ എന്താ പറയുന്നത്? ഇതൊക്കെ കണ്ടു കഴിയുമ്പം Keralam God's own country, God's own country നടക്കുന്ന ഇതാണോ? ഒരു ദിവസം കേരളത്തിലെ പല മനുഷ്യർക്കും ഭയന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ മേലാത്ത അവസ്ഥ, സ്വന്തം ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചിടേണ്ട അവസ്ഥ, വഴിയിലിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥ. ഇവരെല്ലാം അവരുടെ വാഹനത്തിൽ പുറത്തിറങ്ങും, യാത്ര ചെയ്യും, കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ അവർക്ക് സമയത്തെത്തും. പൊതിച്ചോറ്, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാ, പൊതിച്ചോറ് സമയത്തെത്തും അവർക്ക് ഇഷ്ടം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അവരുടെ വേണ്ടപ്പെട്ട റെസ്റ്റോറൻറ്റ് തുറക്കും, പുറകിൽ കൂടെ തുറന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ചായ കുടിക്കും, കുടിക്കാനുള്ള വെള്ളം കിട്ടും.
ഹാഫ് പോട്ടിലെ ഫുൾ പോട്ടിലെ അത് രാവിലെ തന്നെ കിട്ടിക്കാണും, പിന്നെ ചായ കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പെരുകാനും സാധനം കിട്ടുമല്ലോ. നാണയില്ലേ, ഉളുപ്പില്ലേ? വീട്ടിൽ മക്കളും ഭാര്യയൊക്കെ ഇല്ലേ? അവരൊക്കെ ഇത് കാണുമ്പോൾ അവരുടെ ഒരു അവസ്ഥയെ, അമ്മേ വേണ്ട, അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ നാട്ടുകാരുടെ മുമ്പിലോ ഭയങ്കര തൊലിക്കെട്ടി കേട്ടോ. ഹർത്താൽ എന്ന് പറഞ്ഞാൽ അതാത് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ യൂണിയന്റെ കീഴിലുള്ളവർ അവർക്കൊക്കെ മറ്റുള്ള മനുഷ്യരുടെ നെഞ്ചത്തോട്ട് കയറാനുള്ള ഒരു ഡേ ആണ്. വെറുതെ പോകുന്നതിന്റെ ടയറ് കുത്തി പൊട്ടിക്കുക, കാറ്റ് ഊരി വിടുക, ഗ്ലാസ് പൊട്ടിക്കുക, ഡ്രൈവറിനെ തല്ലുക, അവൻ താന്തയ്ക്കും തലയ്ക്കും വിളിക്കുക, വേണ്ടി വന്നു കഴിഞ്ഞാൽ കാറുകൾ കത്തിക്കുക, വേണ്ടി വന്നു കഴിഞ്ഞാൽ മീനിന്റെ മുകളിൽ മണ്ണെണ്ണ, മനുഷ്യന്റെ മുകളിൽ മണ്ണെണ്ണ അടുത്ത അതിന്റെ അധികം താമസിച്ച് മണ്ണെണ്ണ ഒഴിക്കാൻ സാധ്യതയുണ്ട്. നീ ഇവിടെ വന്നല്ലേ പോക്കോ, അല്ലെങ്കിൽ നിന്റെ നിന്റെ മണ്ണെണ്ണ ഒഴിക്കും എന്ന് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ആരെ ബോധ്യപ്പെടുത്താൻ? എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞാൽ മീനല്ലേ, അതെടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്ന സാധനമാണോ? പിറ്റേ ദിവസം അത് പഴകില്ലേ, പഴകി കഴിഞ്ഞാൽ മീൻ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. ഡെയിലി കിട്ടുന്ന മീൻ കഴിക്കാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതവിടെ നിന്ന് വിറ്റുപോയി ഇവരെ ഒന്നും ബാധിക്കുന്ന കാര്യമല്ലല്ലോ. എന്ത് വൃത്തികെട്ടവന്മാരാണ്. മണ്ണെണ്ണ ഒഴിക്കും, ഇവരെ മീനെ കഴിക്കാറില്ലേ? വീട്ടിൽ ലോൺ കാണും, കാർ ലോൺ കാണും, പിള്ളേരുടെ പഠിത്തമല്ല, പിള്ളേരുടെ എഡ്യൂക്കേഷൻ ലോൺ ഇതൊക്കെ അടച്ചു പോകേണ്ടതാണ്. അപ്പൊ ഒരു ദിവസത്തെ ഒരു മുടക്ക് വന്നാൽ അവരുടെ മൊത്തം പ്ലാനിങ് ആണ് പറ്റുന്നത്. ഇപ്പൊ ഇവര് പറയും ഞങ്ങൾ അഞ്ചാറ് മാസം മുമ്പ് ഇതെല്ലാം ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്, പിന്നീട് ഇവിടം വരെ എത്തിയതാണ്. ഇവര് പണി മുടക്കണേ മുടക്കണേ, മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ടാണോ മുടക്കുന്നത്? എന്ത് ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. ജനത്തിന്റെ അണ്ണാക്കിലോട്ട് ഒളുത്തി തരുവാണത്. എന്താണത്? എല്ലാ യൂണിയനും വരുമല്ലോ, ഈ യൂണിയൻകാരെല്ലാം കൂടെ കൂടി ജനത്തെ വലിപ്പിക്കുകയാണ്. എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഈ കേരളത്തിലിരിക്കുന്ന ജനത്തെ മുഴുവൻ ഒരു ദിവസം പൂട്ടിയിട്ട് അവരുടെ അഞ്ഞുകൂടി ഇട്ടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം നടക്കുമെന്ന വിചാരം. പൊട്ടന്മാരാണോ? പത്ത് പൈസ ഇവരില്ലേ? ഈ പുതുതലമുറയൊക്കെ ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്താ തോന്നുന്നു ആലോചിച്ച് നോക്കി. മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളും ഇതുമായിട്ടൊക്കെ പിള്ളേർ നോക്കുമ്പം ഈ നമ്മുടെ നാട്ടിലുള്ളവന്മാർ എന്ത് ക്ണാപ്പന്മാരാന്നല്ലേ ആ പിള്ളേർ ചിന്തിക്കുകയുള്ളൂ.
വന്ന് വന്ന്.
കയറി വരുന്നു, എടുത്തെറിയുന്നു, അടച്ചോളാൻ പറയുന്നു. അയാളുടെ സ്ഥാപനം, അയാൾ പൈസ കൊടുത്ത് റെന്റ് കൊടുത്തോ എല്ലാം മേടിച്ചിരിക്കുന്ന സ്ഥാപനത്തിന് അകത്ത് അയാൾ കഷ്ടപ്പെട്ട് വിൽക്കാൻ പറ്റിയ സാധനം എടുത്ത് എറിയുകയാണ്. അടച്ചോ. ഈ വന്നവൻ വീട്ടിലോട്ട് കയറി ചെന്നിട്ട് ഡോറ് തുറന്ന് കഴിയുമ്പോൾ അവരുടെ വീട്ടിലെ ഹാളിലോട്ട് കയറിയിട്ട് വീട്ടിൽ നിന്ന് ടി വി എടുത്തെറിഞ്ഞ് സൈഡിലിരിക്കുന്ന ഫ്ലവർ വേസ് അങ്ങ് തള്ളിയിട്ട് അതോട്ട് കയറി ടേബിളായിരിക്കുന്ന പ്ലേറ്റൊക്കെ എടുത്ത് ദൂരോട്ട് കളഞ്ഞ് ഡെസ്കൊക്കെ എടുത്തങ്ങ് മറിച്ചിട്ടാ അവരംഗീകരിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ഈ കച്ചവടക്കാരന്റെ കടയിൽ കയറിയിട്ട് കാണിക്കുന്നത് എന്തിനോട് ന്യായീകരിക്കും? എനിക്ക് മനസ്സിലാവും. ഈ കാര്യങ്ങൾ പോലീസുകാരൊക്കെ ഈ വാർത്തകളും മറ്റും കാണുന്നുണ്ടല്ലോ, കോടതി ഇത് കാണുന്നുണ്ട്. കോടതിക്ക് എന്തുകൊണ്ടിനകത്ത് കേസെടുത്തുകൂടാ? മുഖങ്ങൾ വ്യക്തമായിട്ടുള്ള ആൾക്കാരിവിടെ വരുന്നുണ്ട്, ഇവർക്കെതിരെ കേസെടുക്കുക. ഇതിങ്ങനെ കണ്ണടച്ചും മിണ്ടാതിരിക്കുന്ന ഒന്നും കാണാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കൂടുകയുള്ളൂ. ഇന്ന പാട്ടുമില്ല. ബി ജെ പി ഒഴിച്ച് ബാക്കി എല്ലാ ട്രേഡ് യൂണിയനുകളും ഇതിനകത്തുണ്ട്. കേരളത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ? മറ്റു സംസ്ഥാനങ്ങളിൽ ആളുടെ നെഞ്ചത്തോട്ട് കയറുന്നില്ല. കേരളത്തിൽ മാത്രം എന്താ നെഞ്ചത്തോട്ട് കയറുന്ന മറ്റുള്ളവരുടെ തെറി വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, സ്ഥാപനങ്ങൾക്ക് അക്രമം അഴിച്ചു വിടുക. ഗവൺമെന്റ് സ്ഥാപനമായ കെ എസ് ആർ ടി സിക്ക് പോലും സ്വസ്ഥതയില്ല. എന്താണ് എന്താണ് ഇവിടുത്തെ തൊഴിലാളികളെയും കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് നമ്മൾ ഈ തൊഴിലാളികളിൽ നിന്നും പഠിക്കേണ്ടത്? കോഴിക്കോട് മുക്കം സിവിൽ സ്റ്റേഷൻ നടന്നൊരു കാര്യമാണ് അത്. ഈ നമ്മുടെ സമരത്തിന്റെ ആൾക്കാർ, മാതൃകാപരമായ സമരം നടത്തുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ കിട്ടില്ല. പട്ടി ഒന്നും നമ്മുടെ അടുത്ത് നിന്ന് കുരയ്ക്കില്ല ഇങ്ങനെ. അപ്പം നമ്മുടെ വടി ഉണ്ടെങ്കിൽ അടി കൊള്ളില്ല, ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി മുമ്പോട്ട് ഇച്ചിരി ബാക്കോട്ട് നിൽക്കാവുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. കുര ഇവിടെ നടക്കുന്നുണ്ട്, പക്ഷെ കടിക്കില്ല. കടിക്കാൻ വരുമ്പം കൈ വട്ടിയിരിക്കുന്ന ഇങ്ങനെ പതുക്കുന്ന വലിയ പട്ടികൾ കൂട്ടമായിട്ട് നമ്മളെ പുറകെ വരുന്നില്ല. ആ സെറ്റപ്പ് നിങ്ങൾക്ക് നേരിട്ട് മനുഷ്യരിൽ കാണുന്നുണ്ടെങ്കിൽ കണ്ടു. അടുത്തോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം മൊബൈലും നോക്കിക്കൊണ്ട് ഇങ്ങനെ പുല്ല് വില കൊടുത്തോണ്ടിരിക്കുകയാണ്. പുല്ല് വില ഭയങ്കര ഇൻസൾട്ടാ കൊടുത്ത്. ഗുണ്ടകൾ, ഗുണ്ടകൾക്ക് മതിയായ നിന്നു. തൊഴിലാളി നോക്കുകൂലി, ഇരിപ്പ് കൂലി, കിടപ്പ് കൂലി, നിപ്പ് കൂലി, എല്ലാ കൂലിയോടെ മേടിച്ച് ജനത്തെ ദ്രോഹിക്കാൻ വേണ്ടി എന്തിനാണ് ഇങ്ങനെ കുറെ തൊഴിലാളി സംഘടനകൾ? ഇത്രയ്ക്കും വേസ്റ്റായിട്ട് ഒരു സ്റ്റേറ്റിൽ പോലും ഒരു തൊഴിലാളി സംഘടനയും ജനത്തോട് പെരുമാറില്ല.
ഞങ്ങൾ കൊല്ലം സർവീസ് പോവാണ്. നമ്മളെ ഡ്രൈവർ ഹെൽമെറ്റും വെച്ച്.
ടൂ വീലർ പോകുമ്പോഴും ഫോർ വീലർ പോകുമ്പോഴും സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും സേഫ്റ്റിക്ക് അനുയോജ്യമായ സാധനമാണല്ലോ ഹെൽമെറ്റ്.
ആലോചിച്ച് ഹെൽമെറ്റ് വെച്ച് പോകണം. കാരണം അയാൾക്കറിയാം കല്ലെറിഞ്ഞ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ എവിടെയൊക്കെ അടി കിട്ടുക എന്നുള്ളത് കണ്ടൊക്കെ പുള്ളിക്ക് പരിചയം കാണും. അതുകൊണ്ട് പുള്ളി അങ്ങ് വെച്ചു. തല അടിക്കാൻ പറ്റില്ല, പുള്ളി തെറി പറഞ്ഞു കാണും അവര്. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ഈ മാതൃകാപരമായ സമരം നടത്താൻ വന്നിരിക്കുന്ന ആൾക്കാർക്ക് പൈസയും തിന്നാനും കുടിക്കാനും ഉള്ളവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവര് ഹാപ്പിയാണ്. തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരനും ബിസിനസ് ചെയ്ത് ജീവിക്കുന്നതിന് അവർ ഹാപ്പി അല്ല, അവർ അൺഹാപ്പിയാണ്. ഇവർക്ക് തൊഴിൽ നയവും മറ്റൊന്നും ഇവർ ഈ പറയുന്ന ന്യായീകരണങ്ങളൊക്കെ സമരം നടത്തുന്നതോടുകൂടി ആരും പറഞ്ഞത് അവരുടെ അവകാശമാണ് സമരം നടത്താനുള്ള അവകാശം. അത് മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറിയല്ല സമരം ചെയ്യേണ്ടത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന് കൂട്ടു നിൽക്കാൻ വേണ്ടി സംസ്ഥാനത്തെ രാഷ്ട്രീയക്കാരും, അതിപ്പം ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും അവരിതിന് കൂട്ടു നിൽക്കുവാണ്. കാരണം ഇവരുടെ അണികളാണ് ഇതെല്ലാം. ഈ അണികൾക്ക് ഒന്ന് ഇടയ്ക്കിങ്ങനെ ഒന്ന് പവർ നമ്മുടെ നെഞ്ചത്തോട്ട് കയറി പവർ എടുക്കാനുള്ള അവസരം കൊടുക്കും. കാരണം ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇവരെ വീണ്ടും ഇറക്കേണ്ടതാണ്. നമ്മുടെ കാരുണ്യം കൊണ്ട് നമ്മുടെ മുമ്പിൽ വന്ന് കെഞ്ചി എരന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് സ്ഥാനത്ത് കയറി ഇരുന്ന് കഴിയുമ്പം നമ്മളോട് ഈ ഒരു മനോഭാവമാണ് രാഷ്ട്രീയക്കാരെ മാറ്റേണ്ട. നല്ലവരായ രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാവരും അല്ല ഞാൻ പറയുന്ന, ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെ ഞാൻ പറയുന്ന, ജനത്തെ ദ്രോഹിക്കാൻ, ജനത്തെ സേവിക്കാനാണ് വേണ്ടത്. പക്ഷെ പലപ്പോഴും രാഷ്ട്രീയക്കാർ ശ്രദ്ധിക്കുന്നത് അവരുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും പ്രസ്ഥാനത്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. ഒരു കാര്യം അവർ മനസ്സിലാക്കേണ്ട, ജനതയില്ലെന്നുണ്ടെങ്കിൽ പ്രസ്ഥാനമില്ല. ഈ പ്രസ്ഥാനം എത്രയൊക്കെ കെട്ടിപ്പൊക്കിയാലും വോട്ട് ചെയ്യാൻ ജനം വരുന്നില്ലെങ്കിൽ, വോട്ട് അവരുടെ പ്രവർത്തികൾക്ക് വോട്ട് കൊടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രസ്ഥാനം തീർന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുക. സമരമൊക്കെ നല്ലതാണ്, സമരം നടത്തുകയും വേണം. പക്ഷേ മനുഷ്യന്റെ നെഞ്ചത്ത് കയറിയല്ല ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.